എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ACCOK വിശപ്പ് രഹിത ഭക്ഷണ അലമാരയുടെ 1340-ാം ദിവസമാണ്. ഇന്നത്തെ ഭക്ഷണം നമുക്ക് നൽകിയിരിക്കുന്നത് ജിനു ജോർജ് ജോസഫ് ആൻഡ് ജിൻസിയുടെ വിവാഹ വാർഷികം പ്രമാണിച്ച് നൽകുന്ന ഭക്ഷണമാണ്. ഇവർക്ക് രണ്ടുപേർക്കും അക്കോക്കിൻ്റെ പേരിലുള്ള വിവാഹ മംഗളാശംസകൾ നേർന്നുകൊള്ളുന്നു. ഈ ഭക്ഷണം നമുക്ക് ഇവിടെ നൽകാനായി സഹായിച്ചത് മാവേലിക്കര ലയൺസ് ക്ലബിൻ്റെ വകയായിട്ടാണ്. ലയൺസ് ക്ലബിൻ്റെ അംഗങ്ങളായിട്ടുള്ള ഡോക്ടർ വിശ്വരാജ്, MM ജോസഫ് അച്ഛൻ എന്നിവരിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർക്ക് അക്കോക്കിൻ്റെ പേരിലുള്ള എല്ലാ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
ജിനു ജോർജ് ഇത് പറഞ്ഞു പേര്.
ജിനു ജോർജും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യയും എത്തിയിട്ടുണ്ട്. അവർക്ക് രണ്ടുപേർക്കും അക്കോക്കിൻ്റെ പേരിലുള്ള വിവാഹ മംഗളാശംസകൾ നേർന്നുകൊള്ളുന്നു. അതുപോലെ തന്നെ ഈ ലയൺസ് ക്ലബിനും അക്കോക്കിൻ്റെ പേരിലുള്ള എല്ലാ നന്ദിയും അറിയിക്കുന്നു. ഇന്ന് നമുക്ക് വേറെ മറ്റ് രണ്ട് വ്യക്തികൾ കൂടി നമുക്ക് ഭക്ഷണം നൽകുന്നുണ്ട്. നമ്മുടെ മാവേലിക്കര പടിഞ്ഞാറേ നട ലിറ്റിൽ കിങ്ഡം പ്ലേ സ്കൂളിലെ നല്ലപാടത്തിൻ്റെ ഭാഗമായി അവിടുത്തെ കുട്ടികളും ടീച്ചേഴ്സും നമുക്ക് ഈ വരുന്ന ഒരാഴ്ച മുഴുവനും അവരുടെ ഭക്ഷണമുണ്ട്. ഇന്നും അവർ നമുക്ക് ഭക്ഷണം നൽകിയിട്ടുണ്ട്. ആ സ്കൂളിലെ എല്ലാ കുഞ്ഞുങ്ങൾക്കും അവരുടെ അമ്മമാർക്കും ടീച്ചേഴ്സിനും അക്കോക്കിൻ്റെ പേരുള്ള എല്ലാ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ അക്കോക്കിൻ്റെ ഏറ്റവും സ്നേഹമുള്ള ജേക്കബ് തോമസും ഭാര്യ, ജേക്കബ് തോമസിൻ്റെ ഭാര്യ ഷെറിൻ്റെ പിറന്നാളാണ്. ആ പിറന്നാൾ പ്രമാണിച്ച് നമുക്കിവിടെ ഭക്ഷണം നൽകിയിട്ടുണ്ട്. ഷെറിന് അക്കോക്കിൻ്റെ പേരിലുള്ള എല്ലാ പിറന്നാളാശംസകളും നേർന്നുകൊള്ളുന്നു. അതുപോലെ തന്നെ ഈ ഭക്ഷണം ഇവിടെ എത്തിക്കുവാൻ സഹായിച്ചിട്ടുള്ള ജേക്കബ് തോമസിനും കുടുംബത്തിനും അക്കോക്കിൻ്റെ പേരിലുള്ള എല്ലാ നന്ദിയും അറിയിക്കുന്നു. ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ള വിശിഷ്ട വ്യക്തികൾ എല്ലാവർക്കും അക്കോക്കിൻ്റെ എല്ലാ നന്ദിയും അറിയിക്കുന്നു. നമ്മുടെ അക്കോക്കിൻ്റെ ട്രഷറർ വിശാലിന് അക്കോക്കിൻ്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ വനിതാവേദി ട്രഷറർ റേച്ചൽ സജീവനും അക്കോക്കിൻ്റെ പേരിലുള്ള എല്ലാ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും നന്ദി, നമസ്കാരം.
വെഡിങ് കല്യാണ വിവാഹ വാർഷികമാണ്. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനകൾ ഉണ്ടാവണം. അവർക്ക് എല്ലാ അനുഗ്രഹങ്ങളും ദൈവം നൽകാൻ. Thank you very much.